കഴിഞ്ഞ ആഴ്ചയിൽ മഹാരാഷ്ട്രയിൽ നടന്ന ഒരു പ്രസംഗം എൻ്റെ മുമ്പിൽ, പഴയ പത്രം മുമ്പിൽ കിടക്കുക. ആ പ്രസംഗം എന്തായിരുന്നു എന്നറിയാമോ? മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ ഉപപ്രധാ മുഖ്യമന്ത്രിയുടെ ഭാര്യ അമൃത ഒരു യോഗത്തിൽ പ്രസംഗിച്ചിരിക്കുന്നു. കാരണം ഇന്ത്യ രാജ്യത്തിന് രണ്ട് രാഷ്ട്രപിതാക്കന്മാരുണ്ട്. അതിൽ ആദ്യത്തെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ ആ ഇന്ത്യ, ആധുനിക ഇന്ത്യയുടെ പിതാവ് നരേന്ദ്രമോദി ആയതുകൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. ഇത് വായിച്ചപ്പോൾ എനിക്ക് ഫഡ്നാവിസ് എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഭാര്യ, അവരും ബി ജെ പി ആണ്, എല്ലാം സമ്മതിച്ചു. പക്ഷേ എല്ലാ നമ്മൾ സാധാരണ പറയാറില്ലേ, നിനക്ക് രണ്ട് തന്തയുണ്ടോ എന്ന് ചിലപ്പോൾ നമ്മൾ ചോദിക്കും പല ആളുകളോട്. അതുപോലെ ചോദ്യമാണ് ഇന്ത്യക്കാരായ നമ്മളോട് അമൃത ചോദിക്കുന്നത്. ഈ ഒരച്ഛൻ്റെ മകനാണ് ഞാൻ എന്ന് പറയുമ്പോൾ അവൻ്റെ സ്വഭാവം മാറുമ്പോൾ നമ്മൾ ചോദിക്കും. ഇത് അമൃത ചോദിക്കുന്ന ചോദ്യം ഇന്ത്യൻ ജനതയോടാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രതീകമായിട്ട് നമ്മൾ ആരാധിക്കുന്ന രാഷ്ട്രപിതാവ്. ഈ രാഷ്ട്രപിതാവ് എന്ന് അദ്ദേഹത്തെ ആദ്യം വിളിച്ചതാരാണെന്നറിയാമോ? നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ആ ചരിത്രം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലുണ്ട്. എന്തിനാണ്? കസ്തൂർബാ ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ ആകാശവാണിയിലൂടെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് നടത്തിയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ നാടിൻ്റെ വിമോചനത്തിന് വേണ്ടിയുള്ള വിശുദ്ധ യുദ്ധത്തിൽ രാഷ്ട്രപിതാവേ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അപ്പോഴാണ്, അതുമുതലാണ് ഗാന്ധിജി രാഷ്ട്രപിതാവായി മാറിയത്. ആ രാഷ്ട്രപിതാവിനെ മാറ്റി ഇപ്പോൾ ഒരു പിതാവിൽ പുതിയ പിതാവിനെ, ഒരു ഒരു അഭിനവ പിതാവിനെ പ്രതിഷ്ഠിക്കാൻ നടക്കുന്ന കാലത്ത് സുഗു പാൽക്കുളങ്ങരയെ പോലുള്ള ഒരാൾ ഗാന്ധിജിയുടെ ഖാദി യാത്രയെക്കുറിച്ച് എഴുതിയത് മഹാകാര്യമായി ഞാൻ കണക്കാക്കുക. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ പുതിയ തലമുറയിലെ കുട്ടികൾ ഇനി വേറെ പുതിയ പേരെന്തെങ്കിലും പറയും. അത് പറയാതിരിക്കാൻ ഈ ചരിത്രം അവർ വായിക്കണം. ഞങ്ങളെപ്പോലുള്ള ഖാദി ധരിക്കുന്ന കോൺഗ്രസ്സുകാർക്കും ഈ പുസ്തകം പുതിയ അറിവാണ്. ഇത്തരമൊരു പുസ്തകം എഴുതിയ സുഗു പാൽക്കുളങ്ങരയെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നന്ദി സർ. മറുപടി പ്രസംഗത്തിനായി ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് സുഗു പാൽക്കുളങ്ങരയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സദസ്സിലും വേദിയിലും ഇരിക്കുന്ന മറ്റ് സുഹൃത്തുക്കളെ, സമയം അതിക്രമിച്ചതിനാൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇങ്ങനൊരു പുസ്തകം എഴുതാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി.
അതേ മഹാത്മാഗാന്ധിയെ ഇന്നുള്ളവർ അവഗണിക്കുന്ന ചില പ്രസംഗങ്ങളും ചില ലേഖനങ്ങളുമൊക്കെ വായിക്കുവാൻ കഴിഞ്ഞതുകൊണ്ട് മഹാത്മാഗാന്ധി ആരാണ്, അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗം പൂർണ്ണമായ ജീവിതം നയിച്ചു എന്ന് ഈ ആധുനിക തലമുറയെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചതും. മൂന്ന് വർഷത്തെ അശ്രാന്ത പരിശ്രമവും പല പല പഠനങ്ങൾ നടത്തിയുള്ള ഡാറ്റ കളക്ട് ചെയ്തുമാണ് ഈ പുസ്തകം എഴുതിയത്. എന്തായാലും നല്ല അഭിപ്രായങ്ങൾ കേട്ടു, വളരെ സന്തോഷം. ഇവിടെ വന്നു ചേർന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും, ആ, മാന്യ സദസ്സിലിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എ- എൻ്റെ അകൈതമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഇവിടെ വന്നതിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.